അസ്സലാമു അലൈക്കും, welcome to my channel Surmi's vlogs. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൂന്തലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് വേണ്ടത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി അരിഞ്ഞത്, ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫസ്റ്റ് ചെയ്യുന്നത് കൂന്തലിലേക്ക് പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മാരിനേഷൻ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിലേക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഫസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നത്. അത് എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയായിട്ട് ഒഴിക്കുന്നത്. അതിനകത്തേക്ക് ഈ കൂന്തൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് നേരം നമ്മൾ വെക്കരുത്, കാരണം അത് റബ്ബർ പോലെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം ഇട്ടാൽ മതി. എന്നിട്ട് ഇത് മാറ്റിയിട്ട് വേണം ഇതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടി. ഇതൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ചെറിയ രീതിയിൽ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനെടുത്ത് മാറ്റി. ഇനി പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചേർത്ത് കൊടുക്കാം. പിന്നെ മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ചിടണം, കാരണം നമ്മൾ ഫസ്റ്റ് കൂന്തലിൽ ചേർത്തേക്കണോണ്ട് മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി തക്കാളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴന്ന് വരുമ്പോൾ പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, മുളക് പൊടി, ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞത് ചേർക്കുന്നുണ്ട് കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുതിർത്തിട്ട് അതിൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കൂന്തൽ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കി കഴിച്ചാൽ. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചോറ്, ചപ്പാത്തി എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല തിക്കായിട്ട് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിൽ കൂന്തൽ റോസ്റ്റാണ് കേട്ടോ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.